ചങ്ങായിമാരെ, നിങ്ങളറിഞ്ഞ നമ്മളെ പഴയ ക്രിസംഗിയില്ലേ മാത്യു സാമൂവൽ അണ്ണൻ, മാത്യു സാമൂവൽ അണ്ണൻ ഇന്നലെ ഉണ്ടല്ലോ സംഖ്യക്ക് നേരെ ആഞ്ഞടിച്ച് ഇടക്കിടക്ക് അടിക്കാറുണ്ടായിരുന്നു സംഖ്യക്കെതിരെ. പക്ഷെ ഇന്നലെ ശക്തമായി ഇടം വലം നോക്കാതെ ആഞ്ഞടിച്ച്. എന്താ പറ്റിയെന്നല്ല നമ്മളെ മാത്യു സാമൂവൽ അണ്ണന് ഇത് എത്ര കാലം ഈ ആഞ്ഞടി ഉണ്ടാവുന്നറിയില്ല. പക്ഷെ ഇന്നലെ ശരിക്കും സംഘികൾ അണ്ണാക്ക് തന്നെ കീർത്തി നമ്മളെ മാത്യു സാമൂവൽ അണ്ണൻ കൊടുത്ത്. നമുക്ക് എന്തായാലും നമ്മളെ മാത്യു സാമൂവൽ അണ്ണൻ സംഖ്യക്ക് കൊടുക്കുന്ന വീഡിയോ ഘട്ടം ഘട്ടമായിട്ട് കണ്ടിട്ട് വന്നാലോ നമുക്കതിന്റെ ആദ്യ ഘട്ടം കാണാം. വാ.
ഇനി നാളെ കാത്തലിക് അച്ഛന്മാർക്കും കന്യാസ്ത്രീകൾക്കും അവരുടെ കുപ്പായം ഇട്ട് നടക്കാൻ പറ്റത്തില്ല. കാരണം അതാണ് ഛത്തീസ്ഗഡിൽ പറയുന്നത്. അതായത് നാളെ ബൈബിളും പിടിച്ച് നടക്കാൻ പറ്റത്തില്ല. അപ്പൊ അതിലോട്ടാണ് കേരളത്തിലെ കാര്യങ്ങൾ കൊണ്ടുപോകാൻ ഈ സംഘ് പരിവാറിന്റെ ചില ഗ്രൂപ്പുകൾ ശ്രമിക്കുന്നത്. അതാണ് ഈ ഗുണ്ടായിസവും പരിപാടികളൊക്കെ നടക്കുന്നത്. ഇത് കേരളത്തിലാണ് നടക്കുന്നത്. അവരാണ് കേരളത്തിൽ 60 സീറ്റ് പിടിച്ച് അധികാരത്തിൽ വരുമെന്ന് പറയുന്നത്. ഞാനും അവരെ കേരളത്തിൽ ഭരണമെന്ന് ആഗ്രഹിച്ചൊരു പാർട്ടിയാണ്. ഞാൻ ആ കാര്യമൊക്കെ അഡ്മിറ്റ് ചെയ്യും. കാരണം അവർ ചേഞ്ചസ് ഉണ്ടായി. പക്ഷേ ഈ വൃത്തികെട്ടവന്മാരുടെ ആ ചേഞ്ചസ് ഇപ്പം കാണാൻ സാധിക്കുന്നു. ഇവർക്ക് നശിപ്പിക്കണം. അതായത് ഇന്ത്യയുടെ മൂല്യങ്ങൾ മുഴുവൻ നശിപ്പിക്കണം.
അണ്ണൻ സമ്മതിക്കുന്നുണ്ട് കേട്ടാ. അണ്ണനും ഇവരെ അനുകൂലിച്ചാണ്. കേരളത്തിൽ ഈ സംഖ്യകൾ വരണമെന്ന് അണ്ണനും അനുകൂലിച്ച. പക്ഷെ ഇവരിപ്പം സംഖ്യകൾ വെറും പരനാറികളും വൃത്തികെട്ടന്മാരാണെന്നാണ് നമ്മുടെ മാത്യു സാമൂവൽ അണ്ണൻ പറഞ്ഞു വരുന്നത്. ഇത് തുടക്കം മാത്രമാണ്. ഇനി മാത്യു സാമൂവൽ അണ്ണൻ വിശകലക്കെതിരെയും ആഞ്ഞടിക്കുന്നുണ്ട്. സംഖ്യകളുടെ എല്ലാം എല്ലാമായ വിശകലക്കെതിരെയും ആഞ്ഞടിക്കുന്നുണ്ട്. നമുക്ക് ആ ഘട്ടത്തിലേക്കൊന്ന് കടന്നാലോ ബാ.
ഇവിടെ ഒരു മനുഷ്യനെ നിങ്ങൾ സഹായിക്കാൻ കഴിഞ്ഞില്ല, അവൻ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടട്ടെ. അല്ല, അവനെ നശിച്ചു കാണണം, അവൻ തൊലയണം, അവൻ ഏതെങ്കിലും രീതിയിൽ നശിച്ച് നാറാണക്കല്ലെടുക്കണം. അവന് രക്ഷപ്പെടാൻ സമ്മതിക്കുക. അവൻ ആരെങ്കിലും ആഹാരം കൊടുക്കുന്നു, ആരെങ്കിലും അവന് വസ്ത്രം കൊടുക്കുന്നു, ആരെങ്കിലും അവന് ഷെൽട്ടർ കൊടുക്കുന്നു, അവൻ പോയി രക്ഷപ്പെടട്ടെ. ഞാൻ ആ രീതിയിലാണ് അതിനെ കാണുന്നത്. ഞാൻ ഹ്യൂമാനിറ്റിയാണ് കാണുന്നത്. അതിൻ്റെ അകത്ത് പട്ടിണിയും പരിവട്ടവുമായിട്ട് ജനങ്ങൾ കിടക്കരുത്. ആരെങ്കിലും സഹായിക്കുന്നവർ സഹായിച്ചോട്ടെ. അതിനകത്ത് ക്രിസ്ത്യൻ മിഷണറി, ഈ പെന്തക്കോസുകാരും കാത്തലിക്സും ഇവർക്ക് ആശുപത്രി ആണെങ്കിലും മരുന്നാണെങ്കിലും ആഹാരമാണെങ്കിലും അവൻ ഈ പറയുന്ന സുവിശേഷം കൊണ്ട് നന്നാവണം, നന്നാവട്ടെ. അതിന് നിനക്കെന്താ കോപ്പ്? അതായത് ഇന്ത്യൻ ഭരണഘടനയെ പറഞ്ഞ ആ രീതിയിൽ ക്രിസ്ത്യൻസിനെ അറ്റാക്ക് ചെയ്യാനുള്ള ഡെലിബറേറ്റ് അറ്റംപ്റ്റ് നടത്തുകയാണ്. ഇതൊക്കെ തന്നെയാണ് ശശികല പറഞ്ഞത്. ഏറ്റവും പോയിസണസ് ആയിട്ടുള്ള ക്യാരക്ടർ. അവരെങ്ങനെ ടീച്ചർ എന്ന് പറയാൻ പറ്റുന്നത്? അവർ ടീച്ചറൊന്നുമല്ല. അവർക്ക് ആ പേരിനകത്ത് പോലും ടീച്ചർ ചേർക്കരുത്. ശരിക്കും വിഷം ചേർന്ന സ്ത്രീയാണ് അവർ. അവരുടെ ചില പ്രഭാഷണങ്ങൾ ഈ ഛത്തീസ്ഗഡുമായൊക്കെ ബന്ധപ്പെട്ട് ചില സംഭവങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാകും. ഈ സ്ത്രീയെ കൊണ്ട് അവരുടെ ലൈഫിൽ ഒരാളെ പോലും രക്ഷപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട് ഇന്ന് വരെ? ഒരാളെ പോലും രക്ഷപ്പെടുത്താൻ പറ്റിയിട്ട് ചോദ്യം പ്രിസൈസ് ആണ്.
എന്ത് ഐസായാലും നിങ്ങളെ ചോദ്യം എന്ത് ഐസായാലും ഈ വിശകലയെ കുറിച്ച് കേരളത്തിലെ നല്ലവരായ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രൈസ്തവരും പണ്ടേ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, വിശകലനെ നമ്പാൻ പാടില്ല, അതുപോലത്തെ വിഷം വേറെയില്ല. പക്ഷെ കുറെ കാലം ക്രിസംഖിയായി നടന്ന അണ്ണനടക്കം വിശകലനെ കുറെ താങ്ങി നടന്നതാണ്. കാരണം പണ്ട് അണ്ണൻ ക്രിസംഖിയായി നടന്നപ്പോ അണ്ണന്റെ യൂട്യൂബ് ചാനലിന് സംഖ്യയുടെ സപ്പോർട്ട് കിട്ടണമായിരുന്നു. അന്ന് അണ്ണന് വിശകല ടീച്ചറായിരുന്നു, വിശകല അമ്മയായിരുന്നു, വിശകല പെങ്ങളായിരുന്നു, വിശകല ടീച്ചറായിരുന്നു. പക്ഷെ ഇപ്പൊ അണ്ണന്റെ അണ്ണാക്ക് കയറി സംഖ്യകൾ വെടിപൊട്ടിക്കാൻ തുടങ്ങിയപ്പം അണ്ണനിപ്പോ വിശകല വെറും വിഷമായി. ടീച്ചറും അല്ല, ഒരു പുല്ലുമല്ല, വെറും വിഷം. വളരെ താമസിച്ചിട്ടാണെങ്കിലും അവരൊരു വെറും വിഷമാണെന്ന് ഇപ്പോഴെങ്കിലും അണ്ണൻ മനസ്സിലാക്കിയാൽ ഒരുപാട് സന്തോഷം കേട്ടാ. ഇനി അണ്ണന് ശരിക്കും ഇപ്പൊ സംഖ്യയോട് ഇത്രമാത്രം ദേഷ്യം വരാൻ എന്താ കാരണം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവില്ലേ? ആ സംശയത്തിന്റെ കാരണമായി ഒരു വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം. വാ.
ഇപ്പം അറിയാൻ സാധിക്കുന്നത് ഈ അടുത്ത സമയത്ത്, അതായത് ഇന്നലെ കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളിയിൽ, നിങ്ങൾക്കറിയാം ഇന്ത്യൻ ഭരണഘടനയിൽ കിട്ടിയിരിക്കുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ പോലും ഹനിക്കുന്ന രീതിയിൽ അതിനെ തച്ചു തകർക്കാനുള്ള പ്രശ്നവുമായിട്ട് സംഘ് പരിവാറിന്റെ ചില ഫ്രിഞ്ച് ഗ്രൂപ്പുകൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ അറിയാൻ സാധിച്ചത്, അവിടെ ലാലിച്ചൻ എന്ന് പറഞ്ഞൊരു പാസ്റ്റർ, പാപ്പച്ചനോ ലാലിച്ചൻ എന്ന് പറഞ്ഞൊരാള്, അയാളുടെ ഒരു കാറിൽ വരുന്നു. അവിടെ ഒരു മൂലയ്ക്കിരുന്ന് ഈ ഹാൻഡ് മൈക്കിൽ കൂടെ ഒരു ഗോസ്പൽ സുവിശേഷ പ്രസംഗം നടത്താൻ ശ്രമിക്കുമ്പോൾ ഒരു മൂന്നോളം ലോക്കൽ ഗുണ്ടകൾ, അവരുടെ വരവെല്ലാം കണ്ടിട്ട് ലോക്കൽ ഗുണ്ടകളാണെന്നാണ് തോന്നുന്നത്, അവർ വന്ന് അവരെ പിടിച്ചു മാറ്റുന്നു, അവരുടെ ഫോൺ പിടിച്ചു മേടിക്കുന്നു, ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു.
ഞങ്ങൾ ഞങ്ങളുടെ സുവിശേഷ സന്ദേശത്തിന് ഞങ്ങൾ വിരാമം കുറിക്കുന്നു. സർവകൃപാലുവായ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ഞങ്ങളെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു.
ഈ ഒരു സംഭവം കൂടി കണ്ടതിന് ശേഷമാണ് നമ്മളെ മാത്യു സാമുവേലാണ് സംഘികളോടുള്ള ദേഷ്യം ഇരട്ടിച്ചത്. അതിനുശേഷമാണ് സംഘികൾ വെറും ചെറ്റകളും വെറും തെണ്ടികളുമാണെന്ന് ഈ മാത്യു സാമുവേലാണ് മനസ്സിലാക്കിയത്. അതായത് ഇതുവരെ ഏകദേശം ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീമാരെ സംഘികൾ ആക്രമിക്കുന്നത് വരെയും ഈ സംഘികൾ നമ്മളെ ക്രിസംഖി അണ്ണന്റെ ഭാഷയിൽ വളരെ നല്ലവരും രാജ്യസ്നേഹികളുമാണെന്നു പറഞ്ഞു നടന്നത്. പക്ഷെ ഇപ്പം കൂടെ കൂടെ കിട്ടാൻ തുടങ്ങിയപ്പോ കുറച്ച് തലയിൽ വെളിവ് വന്നപ്പോ ഇയാളെ തലയിലുള്ള ചാണകം ലേശം ഒലിച്ചങ്ങ് പോയപ്പോ തലയിൽ പ്രകാശം വന്നു. പ്രകാശം വന്നതിന് ശേഷം സംഖ്യകളെ പറ്റി ഇയാൾക്ക് കൃത്യമായി മനസ്സിലായി. ഇനി നിങ്ങൾ കാണാൻ പോകുന്ന വീഡിയോയിലാണ് നമ്മളെ മാത്യു സാമുവേലാണ് ഈ സംഖ്യകൾക്ക് നേരെ ആഞ്ഞടിക്കുന്നത്. ഇതിന്റെ അപ്പുറം ഇനി മാത്യു സാമുവേലാണ് സംഖ്യക്കെതിരെ ആഞ്ഞടിക്കാൻ കഴിയില്ല. അത്രമാത്രം ആഞ്ഞടിയാണ് ഈ ലാസ്റ്റ് വീഡിയോയിൽ അടിക്കുന്നത്. നമുക്കെന്തായാലും ആ ലാസ്റ്റത്തെ ആഞ്ഞടി ആ ഘട്ടം ഒന്ന് കണ്ടിട്ട് വന്നാലും.
ഞാൻ ഒരു മലയാളി എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്, ഒരു ഇന്ത്യക്കാരൻ, ഒരു ക്രിസ്ത്യൻ എന്ന രീതിയിലല്ല സംസാരിക്കുന്നത്. ഇവിടെ ചെയ്യേണ്ടത് എല്ലാവരും ഈ പ്രതിഷേധം ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകണം. ഈ തെമ്മാടികളെ ഒരു കാരണവശാലും അവരെ വെറുതെ കയറൂരി വിടാൻ പറ്റില്ല. കാരണം ഇത് നാളെ നമ്മളെ കയറി ബാധിക്കും. നാളെ ഈ നിങ്ങൾ പറയുന്ന പള്ളി പോകന്മാർ കയറി തടയും, അടിക്കാൻ വരും, ഉപദ്രവിക്കാൻ വരും. ബൈബിൾ കൊണ്ട് നടക്കാൻ പറ്റാത്ത സ്ഥിതിയാകും, സംസാരിക്കാൻ പറ്റാത്ത സ്ഥിതിയാകും, കുർബാന നടക്കുന്ന നാളെ അടച്ചിടാൻ പറയും. ഇതൊക്കെ നോർത്ത് ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട്. അതിനൊരു കാരണവശാലും കേരളം സംഭവിച്ചു ഈ ഗുണ്ടകളെ ഒതുക്കി നിർത്തിയേ മതിയാവത്തുള്ളൂ. കാരണം എത്ര ക്ലിപ്പിംഗ്സാ വരുന്നത്. അതായത് ഛത്തീസ്ഗഡ് ആവർത്തിക്കുമെന്ന് അവർ പറയുന്നു, കൂന്തൽ ആവർത്തിക്കുന്നേ, ഛത്തീസ്ഗഡിൽ തിരിച്ചടി കിട്ടി. ഇവിടെ ഭരണഘടനയെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ മതം പ്രചരിപ്പിക്കാം, നിങ്ങൾക്ക് ആളുകളെ സഹായിക്കാം, നിങ്ങൾക്ക് മിഷൻ പ്രവർത്തനം നടത്താം. അതാണ് ഈ മഹത്തരമായ ഇന്ത്യ എന്ന് പറയുന്നത്. ആ ഇന്ത്യക്കകത്ത്, അത് കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോൾ ഇതേപോലെ ഗുണ്ടകൾ തെരുവിലിറങ്ങിയിട്ട് ഒരു മനുഷ്യന്റെ നടക്കാനുള്ള സ്വാതന്ത്ര്യം, അവന് വായിൽ നിന്നും പറയാനുള്ള സ്വാതന്ത്ര്യം, അതിനെ തടസ്സപ്പെടുത്തുന്ന ഈ ഗുണ്ടകൾക്കെതിരെ പ്രതിഷേധം ഉണ്ടായിരിക്കണം. നാളെ ഇല്ല ഓരോരുത്തരെയും ബാധിക്കും. ശക്തമായ രീതിയിൽ പ്രതിഷേധം നടത്തിയാൽ മതി, ഇമാരൊക്കെ ഇതിനകത്ത് കയറും. കാരണം ഇമാരുടെ കൂട്ടത്തിൽ ഈ പറയുന്ന കുറച്ച് ആൾക്കാരെയൊക്കെ ഉള്ളൂ. ഇവിടെ വലിയ ഭൂരിപക്ഷ ഹിന്ദു സമുദായം, അവർക്കൊന്നും ഈ ഗുണ്ടകളെ ഇമാരെ ഒന്നും കണ്ടെടുത്താൽ കണ്ടുകൂടെ. അങ്ങനെ ആരെങ്കിലും എന്നേ BJP ഇവിടെ അപ്പർ ഹാൻഡ് വന്നേനെ, അവർക്ക് ഇവരൊന്നും കണ്ടെടുത്താൽ കണ്ടുകൂടെ. കാരണം അതിനകത്ത് ഇതേപോലുള്ള ഫാക്ടേഴ്സ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന കൺക്ലൂഡ് ചെയ്യുന്ന പാർട്ട് ഇത് വെറുതെ വിടരുത്. വെറുതെ വിടുന്ന വെച്ചാൽ എന്റെ ജേർണലിസ്റ്റിക്കൽ എക്സ്പീരിയൻസ് വെച്ചാണ് പറയുന്നത്. കാരണം ഈ നോർത്ത് ഇന്ത്യയിലുണ്ടായ സംഭവങ്ങളുടെ യഥാസ്ഥിതി എനിക്കറിയാം. അവർക്കൊരു അപ്പർ ഹാൻഡ് കിട്ടിക്കഴിഞ്ഞാൽ കയറി അങ്ങ് നിരങ്ങും അവർ. നാളെ ക്രിസ്ത്യാനികൾക്ക് കടകൾ തുറക്കാൻ പറ്റത്തില്ല, അവർക്ക് പള്ളി പോകാൻ പറ്റത്തില്ല. കാരണം അവൻ തീരുമാനിക്കും. ആ രീതിയൊന്നും വേണ്ട. ആ രീതിയൊക്കെ നിന്റെയൊക്കെ കൈ വെച്ചാൽ മതി. കാരണം നീയൊക്കെ എവിടെ വരെ ചാടിക്കഴിഞ്ഞാൽ എവിടെ വരെ ചാടുമെന്നും അറിയാം. അതങ്ങ് കൈ വെച്ചാൽ മതി. ഇത് അതായത് ഞാൻ ഈ പറയുന്ന ക്രൈസ്തവരോട് മാത്രമല്ല, കേരളത്തിൽ എല്ലാവരും ഒന്നടങ്കം ഇതിനെതിരെ പ്രതികരിക്കണം. ഇവന്മാരെ പൂർണ്ണമായിട്ടും തള്ളിക്കളയണം. ഇലക്ഷൻ മാത്രമല്ല, ഇവന്മാരെ അടുപ്പിക്കരുത്. ആ രീതിയിലോട്ട് അങ്ങ് പോയാൽ മതി. അത് കഴിഞ്ഞ് ഇവന്മാർക്ക് തന്നെ പിടികിട്ടും. അവന്മാർക്ക് പൊളിറ്റിക്കലി ഒന്നും പറ്റത്തില്ല, സോഷ്യലി ഒന്നും പറ്റത്തില്ല. ആകെ പറ്റാവുന്ന ഈ ഗുണ്ടായിസവും പരിപാടി കുറച്ച് കഴിയുമ്പോൾ അവന്മാര് അത് നിർത്തി ഇവിടെ നിന്ന്, കാരണം അവന്മാരെല്ലാം അങ്ങ് നിർത്തും. പ്രതിഷേധിക്കണം, പ്രതിഷേധമുണ്ടായിരിക്കണം. ഒരിക്കലും നമുക്ക് കിട്ടിയിരിക്കുന്ന സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിൽ ഇവന്മാർ പ്രവർത്തിക്കുകയാണെങ്കിൽ അതിനെതിരെ പറയുവാൻ നമ്മൾ തയ്യാറാകണം.
എന്റെ മാത്യു സാമൂവൽ അണ്ണ പണ്ടേ കേരളം പ്രതിഷേധിക്കുന്നുണ്ട് ഈ സംഖ്യക്കെതിരെ. പക്ഷെ അണ്ണൻ ഇത്രയും കാലം ഉണ്ടല്ല ക്രിസംഖ്യ ആയതുകൊണ്ട് കണ്ടിട്ടില്ലാന്നേ ഉള്ളൂ. അതുകൊണ്ട് അണ്ണൻ ഉത്തരേന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് നേരെ അക്രമം ഉണ്ടായപ്പോ, ദളിതർക്ക് നേരെ അക്രമം ഉണ്ടായപ്പോ ഒന്നും കണ്ടില്ല. ഒന്നും കണ്ടില്ല എന്നല്ല, അപ്പോഴൊന്നും അണ്ണന് കുഴപ്പമുണ്ടായിരുന്നില്ല, അണ്ണന് വേദനിച്ചില്ല. പക്ഷെ ക്രൈസ്തവർക്ക് നേരെ ഇപ്പൊ നല്ല ശക്തമായ രീതിയിൽ അക്രമം ഉണ്ടായപ്പോ ഉത്തരേന്ത്യയിൽ മാത്രമല്ല കേരളത്തിലും അക്രമം ഉണ്ടാകാൻ തുടങ്ങുമ്പോഴാണ് അണ്ണന്റെ ക്രിസംഗി ചിന്തയിൽ നിന്നും ആ ക്രിസംഗി അങ്ങ് പോയിട്ട് അണ്ണനൊരു സാധാരണ ക്രൈസ്തവനായത്. അതുവരെ അണ്ണൻ ക്രിസംഗി ആയതുകൊണ്ട് ഒരക്രമവും കണ്ടില്ല. കണ്ട അക്രമത്തെല്ലാം അണ്ണൻ ന്യായീകരിച്ച്. അണ്ണനും അണ്ണന്റെ ക്രിസംഗികളെല്ലാം കൂടി സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് കേരളത്തിൽ ഈ സംഘികൾ ഇത്രയെങ്കിലും വളർന്നു എന്നുള്ള ഒരു ബോധം കൂടി അണ്ണൻ ഉണ്ടാണ് കേട്ടാ.
അണ്ണൻ കേരളത്തിലെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ക്രൈസ്തവരെയും പറഞ്ഞ് മനസ്സിലാക്കുന്ന സമയം കൊണ്ട് നേരെ പോയി അണ്ണന്റെ കൂടെ പണ്ടുണ്ടായിരുന്ന ക്രിസ്തങ്കികളിലെ കാസ കൂസ കെവിൻ പീറ്റർമാർ അവരോട് ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കി. അല്ലാണ്ട് കേരളത്തിലെ നല്ലവരായ ക്രൈസ്തവർക്ക് ഏകദേശം എല്ലാ കാര്യങ്ങളും പിടികിട്ടിനി. അണ്ണൻ അണ്ണന്റെ ക്രിസ്തങ്കികളോട് പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഓക്കെ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇനി അണ്ണൻ ഈ കാര്യം ഇപ്പൊ പറഞ്ഞത് നല്ല ബോധത്തോടെയും നല്ല മനസ്സോടും കൂടിയാണെങ്കിൽ ഓക്കെ. ഇനി കുറച്ചു കാലം കഴിയുമ്പോ നേരെ അപ്പുറം സംഖ്യയുടെ കൂടെ പോയിട്ട് ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കി തെറി വിളിക്കില്ലാന്നെങ്കിൽ അണ്ണന്റെ ഉണ്ടംപൊരി പൊട്ടും. ഇനിയും അണ്ണന്റെ മനസ്സിൽ കുരുടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. അണ്ണൻ സംഖ്യകളെ തന്നെ സപ്പോർട്ട് ചെയ്തോ. ഇത് അണ്ണന്റെ അഭിനയമാണെങ്കിൽ അണ്ണൻ ഓസ്കാർ അവാർഡ് തരണം കേട്ടാ. അല്ല അണ്ണൻ സത്യസന്ധനാണെങ്കിൽ അണ്ണൻ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും പിന്നെ ക്രിസ്തങ്കിയിൽ നിന്ന് മനുഷ്യനിലേക്ക് വന്നു എന്ന് കരുതപ്പെടുന്ന മാത്യു സാമൂവൽ അണ്ണനും എന്റെ ഒരു നല്ല സുലാൻ.